നമസ്കാരം, മിഡിൽ ഈസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം തലക്കെട്ടുകൾ. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന ഹർജിയിൽ വിധി പറയുന്നത് വീണ്ടും മാറ്റി. ഇന്നത്തെ സിറ്റിംഗ് മാറ്റിയത് സാങ്കേതിക കാരണങ്ങളാൽ. കേസ് ഈ മാസം മുപ്പതിന് വീണ്ടും പരിഗണിക്കും. പാലക്കാട് കരിമ്പ പനയമ്പാടത്ത് ലോറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മുകളിലേക്ക് മറിഞ്ഞ് നാല് മരണം. മരിച്ചത് ബസ് കാത്തുനിന്ന പെൺകുട്ടികൾ. പനയമ്പാടത്ത് ഇതുവരെയുണ്ടായത് അൻപത്തിയഞ്ചിലധികം അപകടങ്ങൾ. പ്രതിഷേധിച്ച് നാട്ടുകാർ. അന്വേഷണത്തിന് ഉത്തരവിട്ട് ഗതാഗത മന്ത്രി. കോയമ്പത്തൂരിൽ വാഹനാപകടത്തിൽ പിഞ്ചു കുഞ്ഞുൾപ്പെടെ പത്തനംതിട്ട സ്വദേശികളായ മൂന്ന് പേർ മരിച്ചു. വാഹനാപകടത്തിൽപ്പെടുന്നവർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി രാജ്യവ്യാപകമായി നടപ്പാക്കുമെന്ന് നിതിൻ ഗഡ്കരി. ചെസ്സിൽ പുതുചരിത്രമെഴുതി ഇന്ത്യ. ചരിത്രത്തിലെ പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനായി ദൊമ്മരാജു ഗുകേഷ്. അവസാന മത്സരത്തിൽ ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ച് ലോക കിരീടം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിന് വീണ്ടും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ദുരന്ത നിവാരണ ഫണ്ടിലെ നീക്കിയിരിപ്പ് കടലാസിൽ മാത്രമാണോ എന്ന് കോടതി. കണക്ക് നൽകാതെ കേന്ദ്രത്തോട് ഫണ്ട് ചോദിച്ച് പഴിചാരുന്നത് എന്തിനെന്നും വിമർശനം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയത് എഴുന്നൂറ് കോടി രൂപയെന്നും വയനാടിന് ചെലവാക്കാൻ സാധിക്കുന്നത് അറുപത്തിയൊന്ന് കോടി രൂപ മാത്രമെന്നും സർക്കാർ. തിരുവനന്തപുരത്ത് സി പി എം ഏരിയ സമ്മേളനത്തിനായി റോഡിൽ സ്റ്റേജ് കെട്ടി ഗതാഗതം തടസ്സപ്പെടുത്തിയതിൽ പോലീസിനും നഗരസഭയ്ക്കും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. സ്റ്റേജിൽ ഇരുന്നവർക്കെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ടെന്ന് കോടതി. സാധാരണക്കാരൻ ഒരു ടീ ഷോപ്പ് തുടങ്ങിയാൽ പൊളിച്ചു കളയില്ലേ എന്ന് കോർപ്പറേഷനോടും ചോദ്യം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ റെഡ് അലർട്ട്. മലയോര തീരദേശ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം. തമിഴ്നാട്ടിലും കനത്ത മഴ, ഒരു മരണം. പത്ത് ജില്ലകളിൽ റെഡ് അലർട്ട്. ആദ്യം ഗൾഫ് വാർത്തകൾ നോക്കാം. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ പതിനെട്ട് വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി റഹീമിന്റെ മോചനം സംബന്ധിച്ച് ഇന്നും ഉത്തരവുണ്ടായില്ല. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് റിയാദ് ക്രിമിനൽ കോടതിയിൽ ചേരാൻ നിശ്ചയിച്ച സിറ്റിംഗ് സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെക്കുകയായിരുന്നു. എല്ലാ കേസുകളുടെയും സിറ്റിംഗ് തീയതി മാറ്റിയിട്ടുണ്ട്. മോചനവുമായി ബന്ധപ്പെട്ട തുടർച്ചയായി നാലാമത്തെ കോടതി സിറ്റിംഗാണ് ഇന്ന് നിശ്ചയിച്ചിരുന്നത്. അതാണ് സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ചത്. അതേസമയം റഹീമിന്റെ കേസ് ഡിസംബർ മുപ്പതിന് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു.
കുവൈറ്റിൽ അമീർ അംഗീകാരം നൽകിയ പുതിയ താമസ നിയമപ്രകാരം നിലവിലെ വീസ ഫീസുകളിൽ വർധനവ് വരുത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം. താമസകാര്യ വിഭാഗം under secretary major general Ali Al അദ്വാനിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഫീസ് വർധനവ് നിശ്ചയിക്കാൻ പ്രത്യേക സമിതിക്ക് രൂപം നൽകിയതായും അദ്ദേഹം അറിയിച്ചു. പുതിയ താമസ നിയമപ്രകാരം കുടുംബ സന്ദർശക വീസയുടെ കാലാവധി മൂന്ന് മാസമാണ്. ഇത് സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രി ഉത്തരവ് പുറപ്പെടുവിച്ച ശേഷം തീരുമാനം പ്രാബല്യത്തിൽ വരും. സ്വദേശികൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്തുന്നതിന് ഈടാക്കുന്ന ഫീസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ രാജ്യങ്ങളിൽ നിന്നുമുള്ള പൗരന്മാർക്ക് കുവൈറ്റിലേക്കുള്ള സന്ദർശന ഫീസ് നിർണ്ണയിക്കുക. ഇതിനായി വിദേശകാര്യ മന്ത്രാലയവുമായി ഏകോപനം നടത്തിവരികയാണ്. വിദഗ്ധരായ വിദേശി തൊഴിലാളികൾക്ക് പത്ത് വർഷത്തെ കാലാവധിയുള്ള താമസരേഖ അനുവദിക്കും. വീസ കച്ചവടക്കാർക്ക് പുറമെ വീസ വാങ്ങുന്നവരും ശിക്ഷാർഹരാണ്. വീസയ്ക്ക് വേണ്ടി പണം നൽകുന്നത് ആയിരം ദിനാർ പിഴയോ അല്ലെങ്കിൽ ഒരു വർഷം തടവ് ശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കുവൈറ്റിൽ ഒരു ജോലിക്കായി തൊഴിലാളിയെ കൊണ്ടുവന്ന് മറ്റെന്തെങ്കിലും ജോലി ചെയ്യിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് മേജർ ജനറൽ അലി അൽ അദ്വാനി. മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ തടവോ അയ്യായിരം മുതൽ പതിനായിരം ദിനാർ വരെ പിഴയോ ആണ് ലഭിക്കുക. കുറ്റം തെളിഞ്ഞാൽ കമ്പനി പൂട്ടുകയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്യും. അനധികൃതമായി താമസാവകാശം ലഭിക്കാൻ തുക അടയ്ക്കുന്നതിൽ ഏർപ്പെട്ടാൽ തൊഴിലാളിക്ക് ഒരു വർഷം തടവോ ആയിരം ദിനാർ വരെ പിഴയോ ലഭിക്കും. ഷാർജ മിലിറ്ററി ഹോസ്പിറ്റൽ അടുത്ത വർഷം ജനുവരി മുതൽ പൊതുജനങ്ങൾക്കും സേവനം ലഭ്യമാകും. ഷാർജ അൽ ബത്തയിലെ സൈനിക ആശുപത്രിയാണ് പൊതുജനങ്ങൾക്ക് കൂടി ചികിത്സാ സൗകര്യമൊരുക്കി വിപുലീകരിക്കുന്നത്. Sheikh Sultan bin Zayed military hospital എന്ന പുനർനാമകരണവും ചെയ്യും. ആരോഗ്യ സംബന്ധമായ വിദ്യാഭ്യാസ പരിപാടികൾ, സമഗ്ര ആരോഗ്യ പരിശോധനാ ക്യാമ്പുകൾ, വ്യക്തിഗത പരിചരണം എന്നിങ്ങനെ വിവിധ പദ്ധതികൾ വിപുലീകരണത്തിന്റെ ഭാഗമായി നടപ്പിലാക്കും. സൈനികർക്കും അവരുടെ കുടുംബങ്ങൾക്കുമുള്ള ആരോഗ്യ സേവനം തുടരുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഡെലിവറി വാഹനങ്ങളുടെ കാര്യക്ഷമത സംബന്ധിച്ച പരിശോധനകൾ ദുബായ് ആർ ടി എ നടത്തി. പതിനായിരത്തിലേറെ പരിശോധനകളാണ് എമിറേറ്റിൽ ഉടനീളം നടത്തിയതെന്ന് ആർ ടി എ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഡെലിവറി വാഹനങ്ങൾ കൂടുതലുള്ള Hess Street, Zabeel Street, Jumeirah Street, downtown, Mirdif, Motor City എന്നിവിടങ്ങളിലാണ് പരിശോധനകൾ കൂടുതൽ നടന്നത്. ഇൻഷുറൻസ് അവസാനിപ്പിച്ചതും കേടുപാടുകൾ സംഭവിച്ചതുമായ നാൽപ്പത്തിനാല് മോട്ടോർ ബൈക്കുകളും കൃത്യമായ അനുമതി രേഖകളില്ലാത്ത മുപ്പത്തിമൂന്ന് ഇലക്ട്രിക് ബൈക്കുകളും പരിശോധനയുടെ ഭാഗമായി പിടിച്ചെടുത്തു. അപകടകരമായ രീതിയിൽ ഡെലിവറി ബൈക്കുകൾ ഓടിക്കുക, സുരക്ഷാ ഉപകരണ ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങളുടെ ഭാഗമായി ആയിരത്തി ഇരുന്നൂറ് പിഴ ശിക്ഷകളും പരിശോധന പരിശോധനയുടെ ഭാഗമായി നൽകി.
കുവൈറ്റിൽ നിയമലംഘനം നടത്തിയ ആയിരം വാണിജ്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയെന്ന് ജനറൽ ഫയർഫോഴ്സ് മേധാവി മേജർ ജനറൽ തലാൽ അൽ റുമി. വാടകയ്ക്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടത്തിനോ സ്വത്തിനോ ഫയർഫോഴ്സിന്റെ ലൈസൻസ് ഉണ്ടെന്നും അത് എല്ലാ അഗ്നിശമന മാനദണ്ഡങ്ങളും അംഗീകൃത സുരക്ഷാ ആവശ്യകതകളും പാലിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കാൻ ഉടമകളോടും വാടകക്കാരോടും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ വർഷം ആദ്യം മുതൽ ആരംഭിച്ച പരിശോധനകളുടെ ഫലമായി ഈ മാസം മാത്രം മുന്നൂറ് അടച്ചുപൂട്ടൽ അറിയിപ്പുകൾ നൽകുകയും ഉടമകൾ ഗുരുതരമായ ലംഘനങ്ങൾ നടത്തിയതിനാൽ ആയിരം വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും ചെയ്തു. മലയാളി സംവിധായകൻ നിതിൻ ലൂക്കോസിന് ജിദ്ദ ഫിലിം ഫെസ്റ്റിവൽ ക്രിയേറ്റർ പുരസ്കാരം ലഭിച്ചു. സീരീസ് വിഭാഗത്തിലാണ് വയനാട് മാനന്തവാടി സ്വദേശി നിതിൻ ലൂക്കോസിന് പുരസ്കാരം ലഭിച്ചത്. അയ്യായിരം യു എസ് ഡോളറാണ് സമ്മാനത്തുക. Cold case Pullukandam murder case എന്ന വെബ് സീരീസിനാണ് അവാർഡ് ലഭിച്ചത്. ജിദ്ദ റെഡ് സീ ഫിലിം ഫെസ്റ്റിവലിന്റെ സൂക്ക് വിഭാഗത്തിലാണ് പുരസ്കാരം. ഇന്ത്യയിൽ നിന്നും അവാർഡ് നേടിയ ഏക പ്രോജക്റ്റാണ് ഇത്. ഇന്ത്യയിൽ നിന്നും ഇതടക്കം രണ്ട് പ്രോജക്റ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇനി മറ്റു വാർത്തകൾ നോക്കാം. പാലക്കാട് പനയമ്പാടത്ത് കരിമ്പയിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് നിയന്ത്രണം വിട്ടെത്തിയ സിമന്റ് ലോറി മറിഞ്ഞ് നാല് കുട്ടികൾക്ക് ദാരുണാന്ത്യം. അമിത വേഗത്തിലെത്തിയ ലോറി മറ്റൊരു വാഹനത്തിലിടിച്ച് വിദ്യാർത്ഥികളുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. സംഭവത്തിൽ ലോറിയുടെ ഡ്രൈവറെയും ക്ലീനറെയും കസ്റ്റഡിയിലെടുത്തു. കരിമ്പ പനയമ്പാടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പുറത്തേക്ക് വന്ന കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. മരിച്ച നാലുപേരും പെൺകുട്ടികളാണ്. മൂന്ന് പേർ സംഭവസ്ഥലത്തും ഒരാൾ ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഇർഫാന, മിത, റിദ, ആയിഷ എന്നീ കുട്ടികളാണ് മരിച്ചത്. ഒരു കുട്ടി ചാടി മാറി രക്ഷപ്പെടുകയായിരുന്നു. ജെ സി ബി ഉപയോഗിച്ച് മറിഞ്ഞ ലോറി ഉയർത്തിയെടുത്തിട്ടുണ്ട്. പാലക്കാട് നിന്നും സിമന്റ് കയറ്റി പോകുകയായിരുന്ന ലോറിയാണ് മറിഞ്ഞത്. അതിവേഗം വരികയായിരുന്ന ലോറി മറ്റൊരു വാഹനത്തിലിടിച്ച് ബസ് കാത്തുനിന്ന വിദ്യാർത്ഥികൾക്കുമേൽ മറിയുകയായിരുന്നു. സ്ഥിരമായി അപകടമുണ്ടാകുന്ന മേഖലയാണ് ഇതെന്നും അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അപകടത്തിന് പിന്നാലെ വിദ്യാർത്ഥികളടക്കം നാട്ടുകാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അതിനിടെ പനയമ്പാടം അപകടത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പാലക്കാട് ജില്ലാ കളക്ടറോട് റിപ്പോർട്ടും തേടി. ദൗർഭാഗ്യകരമായ സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അനുശോചനം രേഖപ്പെടുത്തി. News desk Amrita news. അതേസമയം കുട്ടികളുടെ മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ഇന്ന് ആശുപത്രിയിൽ സൂക്ഷിക്കും എന്ന് അധികൃതർ വ്യക്തമാക്കി. രാവിലെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കല്ലടിക്കോട്ട് ലോറി പാഞ്ഞുകയറി നാല് കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവം ഞെട്ടിക്കുന്നതും ദാരുണവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപകടം സംബന്ധിച്ച് വിശദമായി പരിശോധിച്ച് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളും. മരണപ്പെട്ട കുട്ടികളുടെ ബന്ധുമിത്രാദികളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും മുഖ്യമന്ത്രി അനുശോചിച്ചു.
കോയമ്പത്തൂർ മധുക്കരയിൽ നടന്ന വാഹനാപകടത്തിൽ പിഞ്ചു കുഞ്ഞ് ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. പത്തനംതിട്ട ഇരവിപേരൂർ സ്വദേശികളായ ജേക്കബ് എബ്രഹാം, ഷീല ജേക്കബ്, രണ്ടു മാസം പ്രായമായ ആരോൺ ജേക്കബ് എന്നിവരാണ് മരിച്ചത്. ആരോണിന്റെ അമ്മ അലീനയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കോയമ്പത്തൂർ മധുക്കര എൽ ആൻഡ് ടി ബൈപ്പാസിൽ വെച്ചായിരുന്നു അപകടം. മൂവരും സഞ്ചരിച്ച ഓൾട്ടോ കാറും ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ പത്തനംതിട്ട ഇരവിപേരൂർ കുറ്റിയിൽ ജേക്കബ് എബ്രഹാം, ഷീല ജേക്കബ്, ഇവരുടെ പേരക്കുട്ടി രണ്ടു മാസം പ്രായമുള്ള ആരോൺ ജേക്കബ് എന്നിവരാണ് മരിച്ചത്. ആരോണിന്റെ അമ്മ എലീന തോമസിനെ ഗുരുതര പരിക്കുകളോടെ കോയമ്പത്തൂർ സുന്ദരപുരം അഭിരാമി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർ എലീനയുടെ പഠന ആവശ്യത്തിനായി തിരുവല്ലയിൽ നിന്നും ബംഗളൂരുവിലേക്ക് പോകുകയായിരുന്നു.
അലീനയുടെ B S C nursing fourth year പരീക്ഷ എഴുതാൻ വേണ്ടി നാലുമണിയായപ്പോൾ ഇവിടുന്ന് പോയതാണ്. മൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചു. അലീനയാണ് ഇപ്പം വെന്റിലേറ്റർ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അലീനയാണെന്നാണ്.
അപകടത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. മൃതദേഹങ്ങൾ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ ലോറി ഡ്രൈവറായ കരൂർ സ്വദേശി ശക്തിവേൽ പോലീസ് കസ്റ്റഡിയിലാണ്. Amrita News, പത്തനംതിട്ട. വാഹനാപകടത്തിൽപ്പെടുന്നവർക്ക് പണരഹിത ചികിത്സ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഉടൻ രാജ്യമെങ്ങും നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള ക്യാഷ് ലെസ് ചികിത്സയാണ് ഉറപ്പുവരുത്തുക. ഇപ്പോൾ ആറ് സംസ്ഥാനങ്ങളിൽ പദ്ധതി നിലവിലുണ്ട്. റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച കേന്ദ്രമന്ത്രി എല്ലാ ജില്ലകളിലും അപകടങ്ങൾ തടയുന്നതിനായി പ്രത്യേക സമിതി രൂപീകരിക്കണമെന്നും എം പിമാരോട് അഭ്യർത്ഥിച്ചു. ചികിത്സ വൈകുന്നതാണ് മുപ്പത് ശതമാനം അപകട മരണങ്ങൾക്കും കാരണമെന്നും അദ്ദേഹം ലോക്സഭയിൽ ചോദ്യോത്തരവേളയിൽ അറിയിച്ചു. അപകടത്തിൽപ്പെടുന്നവരിൽ അറുപത് ശതമാനവും പതിനെട്ടിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ്. മരണങ്ങളിൽ ഉത്തർപ്രദേശാണ് മുൻപിൽ. നിർണായകമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ലോക്സഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നതാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. ബില്ല് ഈ ശീതകാല സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കും.
ആഭ്യന്തരമന്ത്രി നിത്യാനന്ദ റായാണ് ബില്ല് അവതരിപ്പിച്ചത്. വയനാട് വിഷയമടക്കമുയർത്തിയാണ് ബില്ലിനെ കോൺഗ്രസ് എം പി അതിരൂക്ഷമായി വിമർശിച്ചത്. വയനാട്ടിലുണ്ടായത് സമാനതകളില്ലാത്ത ദുരന്തമാണ്. ഒരു പ്രദേശം തന്നെ ഇല്ലാതായി. നാനൂറ്റി എൺപതിലധികം പേർ മരിച്ചു. നിലവിലെ നിയമത്തിന് ഈ ദുരന്തത്തിൽ ഒന്നും ചെയ്യാനായില്ല. പുതിയ ബില്ലിനും ഇത്തരം ദുരന്തങ്ങളിൽ ഫലപ്രദമായി ഇടപെടാൻ സാധിക്കില്ലെന്ന് ശശി തരൂർ ചൂണ്ടിക്കാട്ടി.
It confuses and complicates and typically just concentrates power in the hands of the central government. This is evident when the bill accords statutory status to the National Crisis Management Committee and the High Level Committee, both of which predate this bill, but without explaining why.
ദുരന്ത നിവാരണത്തിന് നിയമപരിരക്ഷ ഉറപ്പുവരുത്തുന്നില്ലെന്നും എംപിമാരെ കേൾക്കാൻ അവസരം നൽകിയില്ലെന്നും ശശി തരൂർ പറഞ്ഞു. അതേസമയം റെയിൽവേ നിയമ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കി. റെയിൽവേ ബോർഡിന് നിയമപരമായി അധികാരം ഉറപ്പുവരുത്തുന്നതും റെയിൽവേ സോണുകൾക്ക് കൂടുതൽ സ്വയംഭരണാധികാരം നൽകുന്നതുമാണ് റെയിൽവേ ഭേദഗതി ബിൽ. റെയിൽവേ സ്വകാര്യവൽക്കരണം സർക്കാരിന്റെ അജണ്ടയിലില്ലെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
अभी अपने को इस नेटवर्क को सेफ रख के अच्छे तरीके से चलाने का वो मेजर फोकस करके आगे चलना चाहिए और जिस तरह से काम आगे काम अभी चल रहा है माननीय अध्यक्ष जी।
റെയിൽവേ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടു. സർവകക്ഷി സംഘത്തിന്റെ പരിശോധനയ്ക്കായി ബിൽ കൈമാറണമെന്നും മുതിർന്ന പൌരന്മാർക്കുണ്ടായിരുന്ന ഇളവുകൾ പുനഃസ്ഥാപിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. News desk Amrita T V.
Mundakkai Chooralmala ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിന് വീണ്ടും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ദുരന്ത നിവാരണ ഫണ്ടിലെ നീക്കിയിരിപ്പ് കടലാസിൽ മാത്രമാണോ എന്ന് കോടതി ചോദിച്ചു. വ്യക്തമായ കണക്ക് നൽകാതെ കേന്ദ്രത്തോട് ഫണ്ട് ചോദിച്ച് പഴിചാരുന്നത് എന്തിനാണെന്നും കോടതി ചോദിച്ചു. കേന്ദ്രത്തെ കണക്ക് ബോധ്യപ്പെടുത്തി മധ്യസ്ഥതയിലൂടെ പ്രശ്നം പരിഹരിക്കാനും കോടതി നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇന്നലെ വരെ കിട്ടിയത് എഴുന്നൂറ് കോടി രൂപയെന്ന് സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. ഇതിൽ നാനൂറ്റി എഴുപത് കോടി സംസ്ഥാനത്തെ മുഴുവൻ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് മാത്രമായി ഉപയോഗിക്കാനാകില്ല. എസ് ഡി ആർ എഫിൽ ബാക്കിയുള്ളത് അറുപത്തിയൊന്ന് കോടി രൂപ മാത്രമാണെന്നും സി എം ആർ ഡി എഫിൽ ഫണ്ടിൽ നിന്നും പുനരധിവാസത്തിന് ഭൂമി വാങ്ങാൻ ചട്ടം അനുവദിക്കുന്നില്ല എന്നും സർക്കാർ കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. വയനാട്ടിൽ ടൗൺഷിപ്പ് അടക്കം ഉണ്ടാക്കുന്നതിന് അധികം തുക കണ്ടെത്തേണ്ടതായി വരുമെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചു. മുണ്ടക്കൈ ദുരന്തത്തിൽ സർക്കാരിന് നൽകി വരുന്ന പിന്തുണ തുടർന്നും നൽകുന്ന കാര്യത്തിൽ അടുത്ത ദിവസം ചേരുന്ന യു ഡി എഫ് യോഗത്തിൽ തീരുമാനിക്കുമെന്നാണ് വി ഡി സതീശൻ അറിയിച്ചത്.
അല്ലല്ല, ഞങ്ങള് ഇതുവരെ കൊടുത്തിരിക്കുന്ന സഹകരണം തുടരണോ എന്ന് ആലോചിക്കേണ്ട നിമിഷങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളിപ്പോൾ അടുത്ത ദിവസത്തെ യു ഡി എഫ് യോഗം ഞങ്ങൾ ഗൗരവമായി ഈ വിഷയം ചർച്ച ചെയ്യും. കാരണം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന നിസ്സംഗത, പൂർണ്ണമായ അവഗണന എന്ന് പറയുന്ന കേന്ദ്രം പണം തന്നില്ല, നമ്മളതിന്റെ പോരാട്ടം തുടരുകയാണ് കേന്ദ്രത്തിൽ നിന്ന് പണം മേടിക്കാൻ. അവർ കണക്ക് കൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കണക്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തുക കൊടുക്കാമായിരുന്നു, തന്നില്ല, ഇതുവരെ തന്നിട്ടില്ല. രണ്ടാമത്തെ പ്രശ്നം, ഇന്നിപ്പോ ഗവൺമെന്റ് ഹൈക്കോടതി പറഞ്ഞ എഴുന്നൂറ് കോടി രൂപ ബാക്കിയുണ്ട് എസ് ഡി ആർ എഫ്. അറുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ വയനാട് ദുരന്തത്തിനും വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ശമ്പളം സാലറി വന്നതും അടക്കം ഏഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയിട്ടുള്ളൂ.
Thiruvananthapuram C P M Vanchiyoor area സമ്മേളനത്തിനായി വഴിമുടക്കി റോഡിൽ സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി കോടതി.
സാധാരണക്കാരൻ ഒരു ടീ ഷോപ്പ് തുടങ്ങിയാൽ അത് പൊളിച്ചു കളയില്ലേ എന്ന് കോടതി ചോദിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ത് ചെയ്തെന്നും കോടതി ആരാഞ്ഞു. സ്റ്റേഷന്റെ മുൻപിൽ തന്നെ ഗുരുതരമായ നിയമലംഘനം നടന്നിട്ടും പോലീസ് അനങ്ങിയില്ലെന്നും ഡിവിഷൻ ബെഞ്ച് തുറന്നടിച്ചു. സംസ്ഥാന പോലീസ് മേധാവിയോട് കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള സി പി ഐ സമരത്തിൽ സ്വമേധയാ കേസെടുക്കാൻ ആലോചിക്കുന്നതായും ഹൈക്കോടതി വ്യക്തമാക്കി. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ടുള്ളത്. തീരദേശ മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്.
സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുകയാണ്. മൂന്ന് ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് റെഡ് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊഴികെ മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. മധ്യകേരളത്തിലും തെക്കൻ കേരളത്തിലും മഴ കനക്കും. നാളെ മധ്യകേരളത്തിൽ മഴ കൂടുതൽ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. മഴ ശക്തമായാൽ സ്വീകരിക്കേണ്ട നടപടികൾ കൊച്ചിയിൽ അടിയന്തര യോഗം വിളിച്ച് ചർച്ച ചെയ്തു. മാന്നാർ കടലിടുക്കിന് മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതാണ് മഴ ശക്തമാകാൻ കാരണം. മണിക്കൂറുകൾക്കുള്ളിൽ ന്യൂനമർദ്ദം തെക്കൻ തമിഴ്നാട് തീരത്തേക്ക് നീങ്ങുന്നതോടെ മഴയുടെ ശക്തി കുറയും. മഴയുടെ ശക്തി കുറഞ്ഞാലും കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം പൂന്തുറയിൽ ഒരാളെ തിരയിൽപ്പെട്ട് കാണാതായി. തീരദേശ മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന മുന്നറിയിപ്പുമുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ മലയോര മേഖലയിലെ രാത്രിയാത്രകൾക്കും നദികളിൽ ഇറങ്ങി കുളിക്കുന്നതിനും വിലക്കേർപ്പെടുത്തി. ശബരിമല യാത്രയ്ക്കോ പമ്പാ സ്നാനത്തിനോ വിലക്ക് ബാധകമല്ല. പമ്പാ സ്നാനത്തിന്റെ സാഹചര്യം ശബരിമല എ ഡി എം നിരീക്ഷിക്കും. പാറമടകളുടെ പ്രവർത്തനം ഒരറിയിപ്പുണ്ടാകും വരെ നിരോധിച്ചു. Amrita News, തിരുവനന്തപുരം.
അതേസമയം തമിഴ്നാട്ടിൽ പലയിടങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. ചെന്നൈ ഉൾപ്പെടെ പതിനാറ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഈറോഡ്, സേലം അടക്കം പതിനേഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടും നിലവിലുണ്ട്. തമിഴ്നാട്ടിൽ മഴക്കെടുതിയിൽ ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. നാഗപട്ടണത്ത് വീടിന്റെ ഭിത്തി ഇടിഞ്ഞു വീണ് പതിമൂന്നുകാരൻ മരിച്ചു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ കവിയഴകനാണ് മരിച്ചത്. മഴയെ തുടർന്ന് ചെന്നൈ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന പതിനഞ്ച് വിമാനങ്ങൾ വൈകിയാണ് സർവീസ് നടത്തിയത്. പത്തനംതിട്ട ജില്ലയിലെ മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ നിയന്ത്രണം സ്വകാര്യ കമ്പനിയായ കാർബറാണ്ടത്തിന് വീണ്ടും നൽകിയ സർക്കാർ നടപടിയിൽ വിശദീകരണവുമായി മന്ത്രി പി രാജീവ്. കരാറിന് കാലാവധി പരിധി ഇല്ലെന്ന് മന്ത്രി പറഞ്ഞു. യു ഡി എഫ് സർക്കാരിന്റെ കാലം മുതലുള്ള കരാറാണ് നിലനിൽക്കുന്നത്. കാർബറാണ്ടത്തിന്റെ ആവശ്യത്തിനുള്ള വൈദ്യുതി അവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നും കേരളം ആകെ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ഒൻപത് ശതമാനം മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കാർബോറണ്ട യൂണിവേഴ്സലിന് ആവശ്യമായിട്ടുള്ള വൈദ്യുതിയുടെ ഇപ്പോൾ പതിനേഴ് ശതമാനം മാത്രമാണ് അവർക്ക് ഈ മണിയാർ പ്രൊജക്റ്റിൽ നിന്ന് ലഭിക്കുന്നത്. അത് ബാക്കി അവർ തന്നെ അവിടെ കൺസ്ട്രക്ട് ചെയ്ത് അവരവിടെ തന്നെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ക്യാപിറ്റീവ് പ്ലാന്റുകൾ സാധാരണ കാലപരിധി ഉള്ളതല്ല. ഇരുപത്തൊന്ന് മെഗാവാട്ടിൻ്റേതാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ എഗ്രിമെൻറ്റിൽ മുപ്പത് വർഷത്തേക്ക് കഴിഞ്ഞിട്ട് പുതുക്കാനുള്ളതുണ്ട്.
മണിയാർ വൈദ്യുതി പദ്ധതി മുപ്പത് വർഷത്തേക്ക് കൂടി കരാർ നീട്ടി നൽകാനുള്ള സർക്കാർ തീരുമാനം വലിയ കൊള്ളയ്ക്ക് വേണ്ടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി അറിയാതെ കരാർ നടക്കില്ല. ഭരണത്തിന് അവസാനമായെന്ന് മനസ്സിലായപ്പോൾ തീവട്ടിക്കൊള്ളയ്ക്കുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്നും വി ഡി സതീശൻ വയനാട്ടിൽ പറഞ്ഞു.
മണിയാർ പദ്ധതി മുപ്പത് വർഷത്തേക്ക് കാർബോറാണ്ടം യൂണിവേഴ്സലിന് കൊടുത്തിരിക്കുകയായിരുന്നു. ഒരു വർഷം പതിനെട്ട് കോടി രൂപ മുതൽ ഇരുപത് കോടി രൂപ വരെ അവർക്ക് ലാഭം ഉണ്ടാകുന്നതാണ്. എഗ്രിമെന്റ് അനുസരിച്ചിട്ട് മുപ്പത് കൊല്ലം കഴിയുമ്പോൾ ഇത് ബോർഡിന് തിരിച്ചു കൊടുക്കേണ്ടതാണ്. കെ എസ് ഇ ബി തിരിച്ചു കൊടുക്കണ്ട. പക്ഷെ തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി ആ കമ്പനിക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോ ഒരു വർഷമാണ്. നേരത്തെ തന്നെ ഇരുപത് കോടി വെച്ച് മുപ്പത് കൊല്ലത്തേക്ക് ഏകദേശം അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലുള്ള കോടി രൂപ അവർക്ക് കിട്ടിയതാണ്. അത് എഗ്രിമെന്റാണ്, ആയിക്കോട്ടെ, എഗ്രിമെന്റാണ്. എഗ്രിമെന്റ് കഴിഞ്ഞ് സർക്കാരിലേക്ക് തിരിച്ചേൽപ്പിക്കേണ്ട ഈ പ്രോജക്റ്റ് ഇപ്പൊ വൈദ്യുതി ബോർഡ് എത്ര വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ കടമാണ്. കടം മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും വൈദ്യുതി ചാർജ് കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കുക.
Sharanamritham co powered by Bharat Lajna Multi State Housing Cooperative Society Limited in association with G D S Upasana Agarbattis. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
മഴയെ അവഗണിച്ചും ശബരിമലയിലേക്കെത്തുന്ന ഭക്തരുടെ തിരക്ക് ഏറുന്നു. ഇന്ന് ഇതുവരെ മുപ്പത്തിയാറായിരത്തോളം ഭക്തരാണ് ദർശനം നടത്തിയത്. ഇന്നലെ അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ആറ് അയ്യപ്പ ഭക്തർ പതിനെട്ടാം പടി കയറി ദർശനം നടത്തി. അതിനിടെ ശബരിമലയിൽ ദർശനത്തിനെത്തിയ അയ്യപ്പൻ കുഴഞ്ഞു വീണ് മരിച്ചു. തമിഴ്നാട് ഗൂഡല്ലൂർ പുത്തൂർ സ്വദേശി എസ് ജയകുമാറാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. ശബരിമലയിലെ തീർത്ഥസ്നാനങ്ങളിൽ ഒന്നാണ് ഭസ്മക്കുളം. സർവപാപനാശിനിയായ ഭസ്മക്കുളത്തിൽ സ്നാനം ചെയ്ത ശേഷമാണ് നിരവധി അയ്യപ്പ ഭക്തർ ദർശനം നടത്തുന്നത്. അവിഷ്ടസിദ്ധിക്ക് ഭസ്മക്കുളത്തിൽ കുളിച്ച് ശയനപ്രദക്ഷിണം നടത്തിയാൽ മതിയെന്നാണ് വിശ്വാസം.
തപസ്വിനിയും കന്യകയുമായ ശബരി യാഗാഗ്നിയിൽ ദഹിച്ച സ്ഥലത്ത് ആ സ്മരണയ്ക്കായി സങ്കല്പമായാണ് ഭസ്മവാഹിനിയായ ഈ ദിവ്യക്കുളം ഉള്ളത്. ഈ തീർത്ഥത്തിലെ സ്നാനം സർവപാപ കാരണമാണെന്നാണ് ഐതിഹ്യം.
മോക്ഷമാണ്. നമ്മൾ ഭസ്മക്കുളത്തിൽ കുളിച്ച് മോക്ഷം, നമ്മുടെ സകല പാപങ്ങളും നശിക്കുന്നതാണ് പുരാണങ്ങൾ പറയുന്നത്.
നമ്മൾ ജന്മജന്മാന്തരങ്ങൾ ചെയ്തിരിക്കുന്ന പാപങ്ങൾ ഭസ്മക്കുളത്തിലെ സ്നാനം കൊണ്ട് പവിത്രീകരിക്കുകയെന്നാണ് സങ്കല്പം.
ക്ഷേത്ര തിരുമുറ്റത്ത് ശയനപ്രദക്ഷിണം ഭസ്മക്കുളത്തിൽ മുങ്ങി ഈറനോടെയാണ് നടത്തുന്നത്. ഇത് ആഗ്രഹ സാഫല്യം വരുത്തുമെന്നാണ് വിശ്വാസം. അയ്യപ്പനെ തൊഴുത് ഭസ്മക്കുളത്തിൽ സ്നാനം നടത്തി കെട്ടഴിച്ച് നെയ്യഭിഷേകം നടത്തുകയായിരുന്നു പഴയ രീതി. പതിനെട്ട് വർഷം ശബരിമലയിൽ ദർശനം നടത്തി ഗുരുസ്വാമിമാരായി മാറുന്നവർ ഭസ്മക്കുളത്തിൽ സ്നാനം ചെയ്ത ശേഷമാണ് തെങ്ങിൻ തൈ വയ്ക്കുന്നത്. ഭസ്മക്കുളം പവിത്രമായി സൂക്ഷിക്കണമെന്നാണ് നിർദ്ദേശം. കുളത്തിൽ എണ്ണയും സോപ്പും ഉപയോഗിക്കരുതെന്നും വസ്ത്രം ഉപേക്ഷിക്കരുതെന്നും കർശനമായ നിബന്ധനയുണ്ട്. കുട്ടികളെ തനിയെ കുളത്തിൽ ഇറക്കരുതെന്നും ദേവസ്വം ബോർഡ് നിർദ്ദേശിക്കുന്നു. Amrita News, സന്നിധാനം.
അന്താരാഷ്ട്ര സുനാമി കോൺഫറൻസിന് നാളെ അമൃതപുരിയിൽ തുടക്കമാകും. Amrita School for Sustainable Futures UNESCO Chair on Experiential Learning for Sustainable Innovations and Development, Amrita Centre for Wireless Networks എന്നിവർ സംയുക്തമായാണ് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. International Conference on Tsunami Risk Reduction and Resilience എന്ന പേരിൽ നടക്കുന്ന ത്രിദിന കോൺഫറൻസിൽ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുമായി നാൽപ്പതിലധികം പ്രതിനിധികൾ സംസാരിക്കും. സുനാമി സംഭവിച്ച് രണ്ട് ദശകങ്ങൾ പൂർത്തിയാക്കുന്ന അവസരത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ സുനാമി പ്രതിരോധ പ്രവർത്തനങ്ങൾ, അപകട സാധ്യതാ പരിശോധനകൾ എന്നിവ കോൺഫറൻസിൽ ചർച്ചയാകും. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിവിധ സർവകലാശാലകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കാളികളാകും. കായിക വാർത്ത നോക്കാം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം ചൂടി ഇന്ത്യയുടെ ഡി ഗുകേഷ്. ഈ നേട്ടത്തിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ചാണ് കിരീട നേട്ടം. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചെസ് കിരീടം നേടുന്ന ഇന്ത്യക്കാരനാണ് ഗുകേഷ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.